നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലെബനനിൽ ആക്രമണം കടുപ്പിച്ചതിനിടെ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ടൊരു വലിയൊരു പ്രത്യാക്രമണമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ട് അറുപത്തി അഞ്ച് റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് റോക്കറ്റുകൾ തൊടുത്ത വിവരം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുപ്പത് റോക്കറ്റുകളാണ് ഇസ്രായേൽ നഗരമായ സഫേദ് ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തത്. റോക്കറ്റ് ആക്രമണത്തിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അറുപത്തിയെട്ടുകാരിയായ വയോധികയ്ക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ഇവരെ നഗരത്തിലെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. സവേദിലെ ഒരു വീട്ടിലേക്ക് റോക്കറ്റ് നേരിട്ട് പതിക്കുകയും ചെയ്തു. ആളുകളെ ഒഴിപ്പിച്ചതിനാൽ വലിയ ദുരന്തമുണ്ടായിട്ടില്ലെന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നത്. നിലവിൽ ദാഹി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്. ഇതുവരെ ആക്രമണങ്ങളിൽ എഴുന്നൂറിലേറെ പേർ മരിച്ചുവെന്നാണ് കണക്കുകൾ. ഇതിൽ അൻപതിലേറെ പേർ കുട്ടികളാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളും ആയുധപ്പുരയും ലക്ഷ്യമിട്ടെന്ന പേരിൽ ജനവാസ കേന്ദ്രങ്ങൾക്കും ഫ്ളാറ്റ് സമുച്ചയങ്ങൾക്കും നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. നിലവിൽ ആക്രമണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററുകളോ ആയുധപ്പുരകളോ ഉണ്ട് എന്നുള്ളതിന് ഇസ്രായേലിന് ഇതുവരെ തെളിവുകൾ നൽകാൻ ആയിട്ടില്ല. ലബനനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ പശ്ചിമേഷ്യ തീർത്തും അശാന്തിയുടെ നിഴലിലാണ് ഇപ്പോൾ ഉള്ളത്. ആക്രമണവും പ്രത്യാക്രമണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുമോ എന്ന ഭീതിയിലാണ് പല രാജ്യങ്ങളും. കടുത്ത നിലപാടുമായി തന്നെയാണ് ഇസ്രായേലും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും മുന്നോട്ട് പോകുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന നിലപാട് തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കും ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സ്വയം കുഴി തോണ്ടുന്നുവെന്നാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന വിമർശനങ്ങൾ. സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സൈന്യത്തെ പോലും കൊലയ്ക്ക് കൊടുക്കുന്ന നിലപാടായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. അപ്പോഴും കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണം ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള ധാർഷ്ട്യ നിലപാടുമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ടു പോകുന്നതെങ്കിൽ ഇനിയും വലിയ തിരിച്ചടികൾ ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.